ഉഷകാല താരമാണ് പരിശുദ്ധ മറിയം. ജീവിതത്തിൽ ഗ്ലിറ്ററിംഗ് എക്സ്പീരിയൻസ് സമ്മാനിക്കാൻ അമ്മയ്ക്കല്ലാതെ മറ്റാർക്കാണ് കഴിയുക? അമ്മേ, മക്കളായി ഞങ്ങളും നിന്നൊപ്പം തിളങ്ങട്ടെ. എല്ലാ മരിയ ഭക്തർക്കും മാതൃപാതയത്തിലേക്ക് സ്നേഹവന്ദനം.
മെയ് മാസപ്പൂവേ എൻ സ്വർഗം ചാർത്തിയൊരഴകേ, ഓ മെയ് മാസപ്പൂവേ എൻ സ്വർഗം ചാർത്തിയൊരഴകേ, എൻ കണ്ണീരിൻ മാനത്ത് മഴവില്ലൊളി നീയേ. തീരാ ദുരിതം പേറുമ്പോൾ അമ്മ വരും അരികെ, ചാരത്തവളുണ്ടെങ്കിൽ എന്നിൽ ആത്മബലം പടരും. സുവിശേഷ കതിരൊളികൾ തീർക്കും കന്യക നീ, തിരുസുതനോടെന്നെ ചേർക്കും കരുണമയ്യും നീ.
വാഗ്ദാനത്തിൻ പേടകമാണെന്നമ്മ, സ്വർണ്ണാലയമായി മിന്നിത്തെളിയും അമ്മ, സ്വർഗസിയോനിൽ എന്നെ ചേർക്കും അമ്മ, ശാരോണിൽ വിരിഞ്ഞ പൂവാണമ്മ, ശാരോണിൽ വിരിഞ്ഞ പൂവാണമ്മ.
പരിശുദ്ധ ദൈവമാതാവിൻ്റെ വണക്കമാസ പ്രാർത്ഥനയുടെ ഒന്നാം ദിനമായ ഇന്ന് പരിശുദ്ധ കന്യകയുടെ നേരെയുള്ള ഭക്തിയുടെ പ്രാധാന്യത്തെക്കുറിച്ചാണ് നമ്മൾ ധ്യാനിക്കുന്നത്. സകല വിശുദ്ധരിലും മനുഷ്യരിലും വെച്ച് പരിശുദ്ധ അമ്മയെപ്പോലെ ഈശോയുമായി ബന്ധപ്പെട്ടിട്ടുള്ളവർ ആരും തന്നെയില്ല. സ്വന്തം പുത്രനെന്ന നിലയിൽ ഈശോ പരിശുദ്ധ അമ്മയുമായി അഭേദ്യം ബന്ധപ്പെട്ടിരിക്കുന്നുണ്ട്. അതിനാൽ തന്നെ ഈശോയുടെ ഹൃദയത്തിന് അനുരൂപമായ ഒരു ജീവിതം നയിക്കുന്നതിന് പരിശുദ്ധ അമ്മയോടുള്ള ഭക്തി സഹായകരമാണ്. ഈശോയെ കൂടുതൽ അറിയുക എന്നതിന് പരിശുദ്ധ അമ്മയെ കൂടുതൽ സ്നേഹിക്കുക എന്നതാണ് കരണീയ മാർഗം. തൃശൂർ അതിരൂപതാംഗമായ സ്റ്റാർസനച്ചനിലൂടെ പരിശുദ്ധ അമ്മയെക്കുറിച്ച് നമുക്ക് കൂടുതൽ കേൾക്കാം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Ave Maria. സ്നേഹമുള്ളവരെ, ഈ ദിവസങ്ങളിൽ നമ്മൾ കാണുന്ന വലിയൊരു സങ്കടം എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും മുഖത്തിങ്ങനെ ഒരുപാട് അസ്വസ്ഥതയും ആകുലതയൊക്കെ ഉള്ളതായിട്ട് കാണാറുണ്ട്. വചനത്തിലൊക്കെ പറയുന്നത് പോലെ എല്ലാവരും ഇങ്ങനെ അതൃപ്തരായിട്ട് നിൽക്കുന്നതൊക്കെ നമ്മൾ കാണാണ്. ഇസ്രായേൽ മക്കള് അതൃപ്തരായിരുന്നു ഈജിപ്തിന്റെ അടിമത്തത്തിൽ കഴിയുന്ന സമയത്ത് എന്നൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ഇങ്ങനെ കേട്ട് പരിശുദ്ധ അമ്മയുടെ അടുത്ത്, ഈ അമ്മയുടെ അടുത്ത് പോയിരുന്നിട്ട് ചോദിച്ചു, അമ്മ, മനുഷ്യർ അതൃപ്തരായിരിക്കുമ്പോൾ ഈ മെയ് മാസത്തിൽ ഇങ്ങനെ ഒരു പ്രോഗ്രാമിന്റെ പ്രസക്തി ഉണ്ടോ ചോദിച്ച് അമ്മയുടെ അടുത്തിരുന്നപ്പോൾ സ്നേഹമുള്ളവരെ പരിശുദ്ധ അമ്മേനോടൊരു തിരുവചനം വായിക്കാൻ പറഞ്ഞു. ആ ഒരു വചനവായന കൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രോഗ്രാം 31 ദിവസം നമ്മൾ ഡിസൈൻ ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ അമ്മ വായിക്കാൻ പറഞ്ഞ തിരുവചനം എങ്ങനെയാണ്? എൻ്റെ മോനെ നീ ജെറേമിയയുടെ പുസ്തകം എടുക്കാൻ പറഞ്ഞു. ജെറേമിയയുടെ പുസ്തകം 24-ാം അധ്യായം എടുത്തിട്ട് 2-ാം തിരുവചനം വായിക്കാൻ പറഞ്ഞു. രണ്ടാം തിരുവചനം എഴുതിച്ചിരിക്കുന്നത് എങ്ങനെയാണ്? മേൽത്തരം പഴങ്ങൾ നൽകി അവരെ അനുഗ്രഹിച്ചു എന്നാണ് തിരുവചനം. അപ്പൊ നമ്മൾ പുതിയ നിയമത്തിൽ കേട്ടിട്ടുള്ളത് എങ്ങനെയാണ്? കാനായിലെ സംഭവത്തിലൊക്കെ മേൽത്തരം വീഞ്ഞു കൊടുത്തു എന്നുള്ളതാണ്. അപ്പൊ ഈ ഒരു വചനം ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതമായി. എന്ന് പറഞ്ഞാൽ മേൽത്തരം പഴങ്ങൾ അവരുടെ ഉള്ളിൽ കൊടുത്തു എന്നുള്ളത്. ഈ ഒരു വചനം എടുത്തു തന്നിട്ട് പരിശുദ്ധ അമ്മ പറഞ്ഞു, എൻ്റെ മകനെ നീ ഈ ഗ്രൂപ്പിലുള്ളവരോട് എന്ന് പറഞ്ഞാൽ ശാലോം ടിവിയിലൂടെ മാതൃപാതയെന്ന് പറയുന്ന ഈ പ്രോഗ്രാമിലൂടെ കടന്നു പോകുന്നവരോട് പറയണം, അവരുടെ ജീവിതത്തിൽ ഞാൻ ഈ ദിവസങ്ങൾ മേൽത്തരം പഴത്തിൻ്റെ അനുഭവം കൊടുക്കും. വിശന്നിരിക്കുന്ന മനുഷ്യർക്ക് നമുക്കറിയാം, ഇസ്രായേൽ മക്കള് ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ കഴിയുന്ന സമയത്ത് അവർ അതൃപ്തരായിരുന്നു. പക്ഷേ അവര് യാഹുവയുടെ കരം പിടിച്ച് യാത്ര ചെയ്യാൻ തുടങ്ങിയപ്പോൾ, മോശയോട് ചേർന്ന് ജീവിക്കാൻ തുടങ്ങിയ സമയത്ത് അവർക്കിങ്ങനെ സ്വർഗത്തിൽ നിന്ന് മന്നയും കാടപ്പക്ഷിയൊക്കെ കൊടുത്ത് ദൈവം അനുഗ്രഹിച്ചതിനെ കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. ഈ ഒരു ഭാഗം തന്നിട്ട്, ഈ തിരുവചനം എടുത്ത് തന്നിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, നീ ഈ വചനത്തിലൂടെ കടന്നു പോകുമ്പോൾ എൻ്റെ മക്കളോട് പറയണം, മാതൃപാതയെന്ന് പറയുന്ന ഈ വണക്കമാസ പ്രാർത്ഥനകളിലൂടെയും ഈ ജപങ്ങളിലൂടെയും ഈ അമ്മയുടെ ഈരടികളിലൂടെയൊക്കെ കടന്നു പോകുന്നവർക്ക് മേൽത്തരം പഴങ്ങളുടെ അഭിഷേകം ഞാൻ കൊടുത്ത് അനുഗ്രഹിക്കും. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഈ ഒരു മാതൃപാതയെന്ന് പറയുന്ന പ്രോഗ്രാം ആരംഭിച്ചിരിക്കുന്നത്. അതിന് ശേഷം അമ്മയുടെ അടുത്തിരുന്ന് കഴിഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, മാതാവിനോട് ചേർന്നിരിക്കുന്നവർ, എന്നോട് ചേർന്നിരിക്കുന്നവർക്ക് ഞാൻ 5 ഗിഫ്റ്റ് കൊടുക്കുന്നതാണ് പറഞ്ഞേക്കുന്നത്. 5 പ്രധാനപ്പെട്ട അമ്മയുടെ സന്ദേശങ്ങളിൽ ഈ ദിവസങ്ങളിൽ അമ്മ പറയുന്നത് ഇങ്ങനെയാണ്. ഈ തിരുവചന ഭാഗത്തിന്റെ 24-ന്റെ ബാക്കി ഭാഗങ്ങൾ എഴുതി വെച്ചിരിക്കുന്നതാണ്. 1, അടിമത്തത്തിൽ നിന്ന് നിന്നെ മോചിപ്പിക്കും. ഒരാളുടെ തൃപ്തി നഷ്ടപ്പെടുന്ന ആദ്യത്തെ മേഖല അയാള് ഏതെങ്കിലുമൊക്കെ അടിമത്തത്തിൽ കഴിയുമ്പോഴാണ്. പക്ഷെ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നീ japamala ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ, അമ്മയോട് കൂടെ ജീവിക്കാൻ തുടങ്ങുമ്പോൾ നിന്റെ ജീവിതത്തിലെ സകല അടിമത്തങ്ങളും ഇസ്രായേൽ മക്കളുടെ ജീവിതത്തിൽ മാറിയതുപോലെ, അവർ കാനാൻ ദേശത്ത് പ്രവേശിച്ചതുപോലെ നമ്മുടെ ജീവിതത്തിൽ അമ്മയോടൊപ്പം ചേർന്ന് യാത്ര ചെയ്യാൻ തുടങ്ങുമ്പോൾ നിന്റെ ജീവിതത്തിൽ അടിമത്തം മാറും. 2, പരിശുദ്ധ അമ്മ പറയുന്നത് എങ്ങനെയാണ്? ദൈവം കടാക്ഷിക്കുന്ന അനുഭവം എന്ന് പറഞ്ഞാൽ ദൈവം ഇങ്ങനെ അനുഗ്രഹിക്കുന്ന, ഇപ്പൊ നമ്മൾ പറയില്ലേ, മാതാപിതാക്കളൊക്കെ, പ്രായമായിട്ടുള്ള മാതാപിതാക്കളൊക്കെ ഉണ്ടെങ്കിൽ മക്കളെ അനുഗ്രഹിക്കും. വിവാഹത്തിൻ്റെയൊക്കെ അന്ന് രാവിലെ അവരിങ്ങനെ കൂടെ നിന്നിട്ട് അനുഗ്രഹിക്കും. അതൊരു ഭയങ്കര ബ്ലെസ്സിങ് ആണ്, മക്കൾക്ക് കിട്ടുന്ന ബ്ലെസ്സിങ്. ഒരു പരിശുദ്ധ അമ്മ പറയാണ്, എന്നോടൊപ്പം നിൽക്കുന്നവര്, japamala ചൊല്ലി ഈ ദിവസങ്ങൾ മെയ് മാസ പ്രാർത്ഥനകളിലൂടെ കടന്നു പോകുന്നവർക്ക് സ്വർഗത്തിന്റെ കൈവെപ്പ് കിട്ടും. അങ്ങനെയാണ് തിരുവചനം. ദൈവം കടാക്ഷിക്കുന്ന ഒരു അനുഭവത്തിലൂടെ നീ കടന്നു പോവും. മൂന്നാമത് എഴുതി വെച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്, കർത്താവ് നിന്നെ പണിതുയർത്തും. നീ ഒരുപക്ഷെ ഒരു സാധാരണ മനുഷ്യനെ പോലെ ജീവിക്കുന്നതാവും. അതാണ് ഈ തിരുവചനത്തിന്റെ എക്സാക്ട് വേർഡ് എന്ന് പറഞ്ഞാൽ കുറേയധികം പഴങ്ങളുണ്ട്, കുറേയധികം വീഞ്ഞുകളുണ്ട്. പക്ഷേ പരിശുദ്ധ അമ്മയോടൊപ്പം ജീവിക്കുന്ന മക്കളോട് പറയുന്നത് ഇങ്ങനെയാണ്, അവൾ നിന്നെ പണിതുയർത്തും.
അതിനല്ലേ ചെയ്തത്? നിറമില്ലാത്ത, മണമില്ലാത്ത, രുചിയില്ലാത്ത പച്ചവെള്ളത്തെ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തോടുകൂടെ നിന്ന് കഴിഞ്ഞപ്പോൾ അത് ഏറ്റവും സ്വീറ്റായിട്ടുള്ള, നമുക്ക് ഒരിക്കലും ചിന്തിക്കാൻ പറ്റാത്തൊരു മാർവലസ് എക്സ്പീരിയൻസ് ആയിട്ട് അവർ മാറ്റിയതുപോലെ നിന്റെ ജീവിതത്തെ പണിതുയർത്തും എന്ന് പരിശുദ്ധ അമ്മ പഠിപ്പിക്കുക. അടുത്തത് പറയുന്നത് ഇങ്ങനെയാണ്, പിന്നീട് നിനക്കൊരു നാശം ഉണ്ടാവില്ല. ഈ ദിവസങ്ങൾ നമുക്കറിയാം പിശാച് ആരെ വിഴുങ്ങണം നോക്കി നടക്കാം. പത്രോസ് ശ്ലീഹയുടെ ലേഖനത്തിലൊക്കെ പറയുന്നത് പോലെ മനുഷ്യരെ ഇങ്ങനെ പിശാച്, കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ വാർത്തകളിലൊക്കെ കണ്ടതാണ്, കറുത്ത mass, black mass, satanic worship, ഇതൊക്കെ ഭയങ്കര പ്രബലമാവുകയാണ്. അതിനെന്താ കാരണം? രണ്ടാം വരവ് അടുത്തു. രണ്ടാം വരവ് അടുത്തപ്പോ പിശാചിനറിയാം ഇനി പെട്ടെന്ന് മനുഷ്യകുലത്തെ നശിപ്പിക്കണം. അതിനുള്ള എല്ലാ തന്ത്രങ്ങളും പിശാച് മെനയാണ്. ഈ പിശാച് മെനയുന്ന സമയത്ത് അതിൽ നിന്ന് സർവൈവ് ചെയ്യാനായിട്ട് സ്നേഹമുള്ളവരെ അമ്മയുടെ മക്കൾക്ക് മാത്രമാണ് അത് പറ്റുള്ളൂ. ആണ് സർപ്പത്തിന്റെ തല തകർത്ത, വെളിപാട് 12 അങ്ങനെയാണ് എഴുതി വെച്ചിരിക്കുന്നത്, സർപ്പത്തിന്റെ തല തകർത്ത പരിശുദ്ധ മേരി മാതാവ്. ആ അമ്മയുടെ സാന്നിധ്യം നീ അനുഭവിക്കും. ഒരു പിശാചിന്റെ സാന്നിധ്യം ഉണ്ടാവില്ല, ഒരു നാശവും നിന്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല. അഞ്ചാമത് എഴുതി വെച്ചിരിക്കുന്നത് എങ്ങനെയാണ്? നിനക്ക് ഒരു പുതുഹൃദയം നൽകി അനുഗ്രഹിക്കും. സ്നേഹമുള്ളവരെ, ഈ ഒരു മാതൃപാത എന്ന് പറയുന്ന പ്രോഗ്രാം അമ്മ ഡിസൈൻ ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഈ 5 കാര്യങ്ങൾ നിന്റെ ജീവിതത്തിൽ നൽകും. ഒരു പുതിയ ഹൃദയം എന്ന് പറഞ്ഞാൽ ഈ 5 കാര്യം കിട്ടുമ്പോഴാണ് ഒരു മനുഷ്യൻ തൃപ്തനാകുന്നത്. ഞാൻ എൻ്റെ ഒരു ചെറിയൊരു എക്സ്പീരിയൻസ് കൂടെ പറഞ്ഞിട്ട് നമ്മൾ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കാം. എന്ന് പറഞ്ഞാൽ സെമിനാരി ചേർന്നാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ കഷ്ടകാലം എന്ന് പറഞ്ഞാൽ ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചതല്ല, പോകാനായിട്ട് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചൊരുങ്ങിയല്ല ഞാൻ സെമിനാരിയിൽ പോകുന്നത്. ഒരു ആകസ്മികമായ സമയത്താണ് ഞാൻ സെമിനാരിയിൽ ചെല്ലുന്നത്. സെമിനാരിയിൽ പോകുന്നതിന് മുമ്പ് ഞാൻ ഭയങ്കര ഹാപ്പിയായിരുന്നു. എനിക്ക് ഒരുപാട് സൗഹൃദങ്ങളുണ്ടായിരുന്നു, സ്നേഹിക്കുന്ന മാതാപിതാക്കളുണ്ടായിരുന്നു, സഹോദരങ്ങളുണ്ടായിരുന്നു. എല്ലാ മേഖലയിലും നമ്മൾ അങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന സമയത്താണ് നമ്മൾ ഈ സെമിനാരിയിൽ എൻ്റർ ചെയ്യണേ. എൻ്റർ ചെയ്ത ഉടനെ തന്നെ സ്നേഹമുള്ളവർ ഉള്ളിലിങ്ങനെ ഒരുപാട് ഭയം ഉള്ളിൽ കയറി. നമ്മൾ ശാസ്ത്രീയമായിട്ട് മനഃശാസ്ത്രപരമായിട്ട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാളുടെ ജീവിതത്തിൽ ദുഃഖം അത് മുഴുവൻ എനിക്കുണ്ടായിരുന്നു. ഒരാളുടെ ജീവിതത്തിൽ നിരാശ, രണ്ടാമത്തെ സ്റ്റേജാ നിരാശ, അതുണ്ടായിരുന്നു. 3 വിഷാദം. ഇത് മൂന്നും ഒരു മനുഷ്യനായ എന്നെ 10ാം ക്ലാസ് കഴിഞ്ഞ് സെമിനാരിൽ ചേർന്നപ്പോൾ തന്നെ എൻ്റെ ഉള്ളിൽ ഇങ്ങനെ കീഴടങ്ങി. എന്ന് പറഞ്ഞാൽ അത്രയും അടിമത്തം. എനിക്ക് എങ്ങനെയെങ്കിലും ഇതൊന്ന് ഊരിപ്പോയാൽ മതി എന്ന് സെമിനാരിൽ വിചാരിച്ചിരിക്കുന്ന ഒരു രാത്രിയാണ് പരിശുദ്ധ അമ്മയുടെ ഒരു മെസ്സേജ് കിട്ടുന്നത്. പരിശുദ്ധ അമ്മ പറഞ്ഞു, മോനെ ഇവിടെ 5:30-ക്കാണ് റേസിങ്. എൻ്റെ മോൻ രാവിലെ ഉണർന്ന ഉടനെ 5 മണി മുതൽ 5:30 വരെ എൻ്റെ കൂടെ പ്രാർത്ഥിച്ചു തുടങ്ങാൻ പറ്റുമോ? എഴുന്നേറ്റ് പോകാൻ പറ്റില്ല, ലൈറ്റ് പോലും ഇടാൻ പറ്റില്ല സെമിനാരിയിൽ 5:30-ക്ക് മുമ്പ്. അപ്പൊ 5 മണിക്ക് പരിശുദ്ധ അമ്മ പറഞ്ഞു, നീ 5 മണിക്ക് എഴുന്നേൽക്കണം. നിന്റെ ജീവിതത്തിൽ മേൽത്തരം വീഞ്ഞിന്റെ മേൽത്തരം പഴങ്ങളുടെ അനുഭവം നൽകുന്ന അമ്മയാണ് ഞാൻ. എൻ്റെ മോൻ്റെ ജീവിതത്തിന്റെ ദുഃഖം മാറും, എൻ്റെ മോൻ്റെ ജീവിതത്തിന്റെ നിരാശ മാറും, എൻ്റെ മോൻ്റെ ജീവിതത്തിലെ വിഷാദത്തിന്റെ ആ കാർമേഘങ്ങൾ എടുത്തു മാറ്റും എന്ന് പറഞ്ഞ സ്നേഹമുള്ളവര് പരിശുദ്ധ അമ്മ ഇങ്ങനെ ഒരു നിർദ്ദേശം തന്ന് അന്ന് മുതൽ അമ്മയോടൊപ്പം യാത്ര ചെയ്യാൻ തുടങ്ങാം. അമ്മയോടൊപ്പം അങ്ങനെ യാത്ര ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ സ്നേഹമുള്ളവരെ ദിവസങ്ങൾക്കുള്ളിൽ അമ്മ ഇങ്ങനെ സ്നേഹത്തിന്റെ പൂക്കാലം എന്ന് പറയില്ലേ നമ്മള്, ജീവിതത്തിൽ ഇങ്ങനെ വസന്തകാലത്തിൻ്റെ അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ ലഭിച്ചു. ഈ ഒരു തിരുവചനം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് പറയാനുള്ളത്, നമുക്ക് ഈ 31 ദിവസം ഒരുമിച്ച് അമ്മയോടൊപ്പം യാത്ര ചെയ്യാം. കഴിഞ്ഞ ദിവസം ഞാൻ ഓർക്കായിരുന്നേ, നമ്മൾ വിമല ഹൃദയ പ്രതിഷ്ഠയൊക്കെ കുറേ മക്കൾ കഴിഞ്ഞതാണ് ഒക്ടോബർ മാസത്തിലൊക്കെ. അതൊക്കെ ചൊല്ലി പ്രാർത്ഥിച്ച് ദേ പുതിയ ഒരു മാസത്തിലേക്ക്, മെയ് മാസത്തിലേക്കൊക്കെ നമ്മൾ പ്രവേശിക്കുമ്പോൾ അമ്മയോട് പറയാം, അമ്മ എനിക്കൊരു പുതിയ ഹൃദയം വേണം, സ്വർഗം പണിതുയർത്തുന്ന ഒരു അനുഭവം വേണം, ഞാൻ ഇന്നോളം കാണാത്ത, യോഹന്നാൻ ശ്ലീഹ അങ്ങനെയാണ്, ഇന്നോളം കാണാത്ത സ്വർഗീയ രഹസ്യങ്ങൾ പരിശുദ്ധ അമ്മയോടൊപ്പം നിന്നപ്പോൾ അവൾ കണ്ടു. അപ്പൊ നമുക്ക് ഈ ദിവസങ്ങളിൽ, ഇനിയുള്ള ദിവസങ്ങളിൽ പ്രത്യേകം പ്രാർത്ഥിച്ചൊരുങ്ങാം. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ദിവസങ്ങൾ അഭിഷേകത്തിൻ്റെതായി തീരട്ടെ. നമ്മൾ പരിശുദ്ധ അമ്മയെക്കുറിച്ചുള്ള മെയ് മാസ പ്രാർത്ഥനകളിലൂടെ കടന്നു പോകും. നമുക്ക് എല്ലാവർക്കും ലോകത്തിൻ്റെ എല്ലാ സ്ഥലങ്ങളിലുള്ളവരും ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുക. ശാലോം ടിവിയിലുള്ള എല്ലാവരെയും പരിശുദ്ധ അമ്മ വഴി ഈ ദിവസങ്ങൾ അനുഗ്രഹിക്കട്ടെ. 31 ദിവസം നമുക്ക് അമ്മയോടൊപ്പം സ്വർഗത്തിൻ്റെ നടവാതിലേക്ക് കയറാനായിട്ട് പ്രവേശിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും അമ്മ മറിയത്തിൻ്റെ മെയ് മാസ റാണിയുടെ പ്രത്യേക മാധ്യസ്ഥത്താൽ ഞങ്ങളിൽ നിന്ന് സകല അടിമത്തവും മാറ്റി സ്വാതന്ത്ര്യത്തിൻ്റെ പൊൻപുലരിയിലേക്ക് ഞങ്ങളെ നയിക്കുമാറാകട്ടെ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
പരിശുദ്ധ അമ്മയുടെ വണക്കമാസം ആചരിക്കുന്ന ഇന്നേ ദിനം ഒന്നാം ദിനത്തിലെ സംഭവങ്ങൾ നമുക്കൊന്ന് കാതോർക്കാം. പേർഷ്യൻ വംശജനായ ജൂലിയൻ ഭരണാധികാരിയും മതമർദ്ദകനുമായ അദ്ദേഹം പേഗൻ സംസ്കാരം തൻ്റെ സാമ്രാജ്യത്തിൽ ഉയർത്തിപ്പിടിക്കാൻ ശ്രമിച്ചു. ഈ അവസരത്തിൽ അവിടുത്തെ മെത്രാൻ വിശുദ്ധ ബേസിലിൻ്റെ സഹായത്തോടെ ആ രാജ്യത്തിലെ ക്രിസ്ത്യാനികളെയെല്ലാം വിളിച്ചുകൂട്ടി japamala സമർപ്പണത്തിലൂടെ ഈ പൈശാചിക ബന്ധനത്തിൽ നിന്ന് രക്ഷ നേടാൻ ആഹ്വാനം ചെയ്തു. അത്തരത്തിൽ അവർ രക്ഷ പ്രാപിച്ചു. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടി ഇത്തരത്തിലുള്ള അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നാം എങ്ങനെ രക്ഷ നേടും എന്ന് ഈ സംഭവത്തിലൂടെ നമുക്ക് ധ്യാനിക്കാം.
സംഭവം: റോമാ ചക്രവർത്തിയും മതത്യാഗിയുമായ ജൂലിയൻ തൻ്റെ സ്വന്തം സാമ്രാജ്യത്തിൽ പേഗൻ മതം പുനഃസ്ഥാപിക്കാൻ ആഗ്രഹിച്ചു. അതിനായി ക്രിസ്ത്യാനികളുടെ നേരെ കിരാതമർദ്ദനം അഴിച്ചുവിട്ടു. പേർഷ്യക്കാരോടുള്ള യുദ്ധത്തിന് പുറപ്പെടുന്നതിന് മുൻപ് മിത്രാദേവിയുടെ അമ്പലത്തിൽ പ്രവേശിച്ച് വഴിപാട് കഴിച്ചു. യുദ്ധത്തിൽ ജയിക്കുന്ന പക്ഷം തൻ്റെ സാമ്രാജ്യത്തിലെ ക്രിസ്ത്യാനികളെ മുഴുവൻ ദേവിക്ക് ബലിയർപ്പിക്കുന്നതാണെന്ന് അദ്ദേഹം പ്രതിജ്ഞ ചെയ്തു. ഈ നേർച്ചയെപ്പറ്റി അറിഞ്ഞ കേസറിയായിലെ മെത്രാനായ വിശുദ്ധ ബേസിൽ തൻ്റെ കീഴിലുള്ള എല്ലാ ക്രിസ്ത്യാനികളെയും വിളിച്ചുകൂട്ടി ഈ വിപൽസന്ധിയിൽ പരിശുദ്ധ കന്യകാമറിയത്തോടുള്ള ഭക്തി മാത്രമേ കരണീയമായിട്ടുള്ളൂ എന്ന് പറഞ്ഞു. വിശുദ്ധ ബേസിലിൻ്റെ പരിശുദ്ധ കന്യകയോടുള്ള ഭക്തിയും വിശ്വാസവും ജനങ്ങൾക്കെല്ലാം മാതൃകയായി. എല്ലാവരും പരിശുദ്ധ കന്യകയിൽ അഭയം ഗമിച്ച് പ്രാർത്ഥിച്ചു.
ജൂലിയാൻ പേർഷ്യക്കാരുടേതിനേക്കാൾ ശക്തമായൊരു സൈന്യത്തോടെയാണ് യുദ്ധത്തിന് പുറപ്പെട്ടതെങ്കിലും പരാജിതനായി. ശത്രുകരത്തിൽപ്പെട്ട് മരിക്കുന്നതിനേക്കാൾ അഭിമാനകരം ആത്മഹത്യയാണെന്ന് കരുതി സ്വന്തം വാളെടുത്ത് ചങ്കിൽ കുത്തിയിറക്കി. അവിടെ നിന്നും പ്രവഹിച്ച രക്തത്തിൽ കൈമുക്കി മുഷ്ടി ആകാശത്തിലേക്കുയർത്തി ഇപ്രകാരം ജൂലിയാൻ വിളിച്ചു പറഞ്ഞു: അല്ലയോ ഗലീലിയ, നീ തന്നെ ജയിച്ചിരിക്കുന്നു എന്ന്. ഇന്ന് തിരുസഭ വലിയ വിപൽസന്ധി തരണം ചെയ്യുകയാണ്. മരിയ ഭക്തർ ഉണർന്ന് ദൈവമാതാവിൻ്റെ സഹായത്താൽ തിരുസഭയുടെ ശത്രുക്കളെ നേരിടാൻ തയ്യാറാകണം.
പ്രാർത്ഥന. ദൈവജനനിയായ പരിശുദ്ധ കന്യകയെ, അങ്ങയെ എൻ്റെ മാതാവും മധ്യസ്ഥയും ആയി ഞാൻ ഏറ്റുപറയുന്നു. പുത്രസഹജമായ ഭക്തി എന്നിൽ നിറയ്ക്കണമേ. അങ്ങേ അരുമസുതരുടെ ഗണത്തിൽ എന്നെയും ചേർക്കണമേ. മക്കളോട് അമ്മയ്ക്കുള്ള സ്നേഹവും വാത്സല്യവും എന്നോട് എപ്പോഴും കാണിക്കണമേ. ഏതവസരത്തിലും അങ്ങേ സഹായം അഭ്യർത്ഥിക്കുവാനും നന്മ കൈവരിക്കുവാനും ഇടയാക്കണമേ. ഈ പ്രാർത്ഥനകൾ അങ്ങേ തിരുക്കുമാരൻ വഴിയായി പിതാവിന്റെ പക്കൽ അർപ്പിക്കുവാൻ അമ്മ അങ്ങ് തന്നെ എന്നെ സഹായിക്കണമേ. ആമേൻ.
ശുദ്ധ ബെർണാദോസ് ദൈവമാതാവിനെ നോക്കി പ്രാർത്ഥിച്ച ജപം. എത്രയും ദയയുള്ള മാതാവേ, നിന്റെ സങ്കേതത്തിൽ ഓടി വന്ന് നിന്റെ ഉപകാര സഹായം അപേക്ഷിച്ച് നിന്റെ അപേക്ഷയുടെ സഹായത്തെ ഇരന്നവരിൽ ഒരുവനെയെങ്കിലും നിന്നാൽ കൈവിടപ്പെട്ടു എന്ന് ലോകത്തിൽ കേൾക്കപ്പെട്ടിട്ടില്ല എന്ന് നീ നിനച്ചുകൊള്ളണമേ. കന്യാവ്രതക്കാരുടെ രാജ്ഞിയായ കന്യകേ, ദയയുള്ള മാതാവേ, ഈ വണ്ണമുള്ള ശരണത്താൽ ഉറച്ച് നിന്റെ തൃപ്പാദത്തിങ്കൽ ഞാൻ അണഞ്ഞുവരുന്നു. നെടുവീർപ്പിട്ട് കണ്ണുനീർ ചിന്തി പാപിയായ ഞാൻ നിന്റെ ദയയുടെ ആഴത്തെ കാത്തുകൊണ്ട് നിന്റെ തിരുമുമ്പിൽ നിൽക്കുന്നു. അവതരിച്ച വചനത്തിൻ മാതാവേ, എൻ്റെ അമ്മേ, എൻ്റെ അപേക്ഷയെ ഉപേക്ഷിക്കാതെ ദയാപൂർവം കേട്ടരുളണമേ. ആമേൻ. ലുത്തിനിയ. കർത്താവെ അനുഗ്രഹിക്കണമേ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
മിശിഹായെ അനുഗ്രഹിക്കണമേ.
മിശിഹായെ അനുഗ്രഹിക്കണമേ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ.
ആകാശങ്ങളിലിരിക്കുന്ന ഭാവ തമ്പുരാനേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ഭൂലോകരക്ഷിതാവായ പുത്രൻ തമ്പുരാനേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
റൂഹാദക്കുദശ തമ്പുരാനേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ഏകസ്വരൂപമായിരിക്കുന്ന പരിശുദ്ധ ത്രിത്വമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
പരിശുദ്ധ മറിയമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ദൈവകുമാരന്റെ പുണ്യജനനി,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
കന്യാസ്ത്രീകൾക്ക് മകുടമായ നിർമ്മല കന്യകേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
മിശിഹായുടെ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ദൈവപ്രസാദവരത്തിന്റെ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
എത്രയും നിർമ്മലയായ കന്യകേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
അത്യന്ത വിരക്തിയുള്ള മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
കളങ്കഹീനയായ കന്യാസ്ത്രീയായ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
കന്യാവ്രതത്തിന് അന്തരം വരാത്ത മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സ്നേഹഗുണങ്ങളുടെ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
അത്ഭുതത്തിന് വിഷയമായിരിക്കുന്ന മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സതുപദേശത്തിന്റെ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സ്രഷ്ടാവിന്റെ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
രക്ഷിതാവിന്റെ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വിവേകൈശ്വര്യമുള്ള കന്യകേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പ്രകാശപൂർണമായ സ്തുതിക്ക് യോഗ്യയായിരിക്കുന്ന കന്യകേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സ്തുതിപ്രാപ്തിക്ക് ഐശ്വര്യമുള്ള കന്യകേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വല്ലഭയായ കന്യകേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
കനിവുള്ള കന്യകേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വിശ്വാസവതിയായിരിക്കുന്ന കന്യകേ, നീതിയുടെ ദർപ്പണമേ, ബോധജ്ഞാനത്തിന്റെ സിംഹാസനമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഞങ്ങളുടെ തെളിവിന്റെ കാരണമേ, ആത്മജ്ഞാനപൂരിത പാത്രമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ബഹുമാനത്തിന്റെ പാത്രമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
അത്ഭുതകരമായ ഭക്തിയുടെ പാത്രമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ദൈവരഹസ്യം നിറഞ്ഞിരിക്കുന്ന പനിനീർ കുസുമമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ദാവീദിന്റെ കോട്ടയെ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
നിർമ്മലദന്തം കൊണ്ടുള്ള കോട്ടയെ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സ്വർണാലയമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വാഗ്ദാനത്തിന്റെ പേടകമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ആകാശമോക്ഷത്തിന്റെ വാതിലേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഉഷകാലത്തിന്റെ നക്ഷത്രമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
രോഗികളുടെ സ്വസ്ഥാനമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പാപികളുടെ സങ്കേതമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വ്യാകുലന്മാരുടെ ആശ്വാസമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ക്രിസ്ത്യാനികളുടെ സഹായമേ, മാലാഖമാരുടെ രാജ്ഞി, ബാവാന്മാരുടെ രാജ്ഞി, ദീർഘദർശികളുടെ രാജ്ഞി, സ്ലീഹന്മാരുടെ രാജ്ഞി, വേദസാക്ഷികളുടെ രാജ്ഞി, വന്ദനീയന്മാരുടെ രാജ്ഞി,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. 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 ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
കന്യാസ്ത്രീകളുടെ രാജ്ഞി, സകല പുണ്യവാന്മാരുടെയും രാജ്ഞി, അമലോത്ഭവയായിരിക്കുന്ന രാജ്ഞി, സ്വർഗാരോപിതയായിരിക്കുന്ന രാജ്ഞി,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പരിശുദ്ധ ജപമാലയുടെ രാജ്ഞി, സമാധാനത്തിന്റെ രാജ്ഞി,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
കർമ്മല സഭയുടെ അലങ്കാരമായ രാജ്ഞി,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഭൂലോക പാപങ്ങളെ നീക്കുന്ന ദൈവ ചെമ്മരാടായിരിക്കുന്ന ഈശോ തമ്പുരാനെ,
കർത്താവേ, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ.
ഭൂലോക പാപങ്ങളെ നീക്കുന്ന ദൈവ ചെമ്മരാടായിരിക്കുന്ന ഈശോ തമ്പുരാനെ,
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഭൂലോക പാപങ്ങളെ നീക്കുന്ന ദൈവ ചെമ്മരിയാടായിരിക്കുന്ന ഈശോ തമ്പുരാനെ,
കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
സർവേശ്വരന്റെ പുണ്യപൂർണയായ മാതാവേ, ഇതാ നിന്റെ പക്കൽ ഞങ്ങൾ ആശ്രയിക്കുന്നു. ഞങ്ങളുടെ ആവശ്യ നേരത്ത് ഞങ്ങളുടെ അപേക്ഷകൾ നീ ത്യജിക്കല്ലേ. ഭാഗ്യവതിയും ആശീർവദിക്കപ്പെട്ടവളുമായ അമ്മേ, സകല ആപത്തുകളിൽ നിന്നും ഞങ്ങളെ കാത്ത് കൊള്ളണമേ. ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ
സർവേശ്വരന്റെ പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, മുഴുവൻ മനസ്സോടുകൂടെ അങ്ങയുടെ മുമ്പിൽ നിൽക്കുന്ന ഞങ്ങളെ തൃക്കൺ പാർത്ത് എപ്പോഴും കന്യകയായിരിക്കുന്ന മറിയത്തിൻ്റെ അപേക്ഷയാലെ സകല ശത്രുക്കളുടെ ഉപദ്രവങ്ങളിൽ നിന്ന് കൃപ ചെയ്ത് രക്ഷിച്ചു കൊള്ളണമേ. ഈ അപേക്ഷകളൊക്കെയും ഞങ്ങളുടെ കർത്താവ് ഈശോ മിശിഹായുടെ തിരുമുഖത്തെക്കുറിച്ച് ഞങ്ങൾക്ക് നീ തന്നരുളണമേ.
ആമേൻ.
പരിശുദ്ധരാജ്ഞി, കരുണയുടെ മാതാവേ സ്വസ്തി. ഞങ്ങളുടെ ജീവനും മാധുര്യവും ശരണവുമേ സ്വസ്തി. ഹവായുടെ പുറന്തള്ളപ്പെട്ട മക്കളായ ഞങ്ങൾ അങ്ങേ പക്കൽ നിലവിളിക്കുന്നു. കണ്ണുനീരിൻ്റെ ഈ താഴ്വരയിൽ നിന്ന് നെടുവേർപ്പെടുന്നു. ആകയാൽ ഞങ്ങളുടെ മധ്യസ്ഥെ, അങ്ങയുടെ കരുണയുള്ള കണ്ണുകൾ ഞങ്ങളുടെ നേരെ തിരിക്കണമേ. ഞങ്ങളുടെ ഈ പ്രവാസത്തിന് ശേഷം അങ്ങയുടെ ഉദരത്തിൻ്റെ അനുഗ്രഹീത ഫലമായ ഈശോയെ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. കരുണയും വാത്സല്യവും മാധുര്യവും നിറഞ്ഞ കന്യകാമറിയമേ, ആമേൻ. ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ
സർവേശ്വരന്റെ പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തിയുള്ളവനും നിത്യനുമായിരിക്കുന്ന സർവേശ്വര, ഭാഗ്യവതിയായിരിക്കുന്ന മറിയത്തിൻ്റെ ആത്മാവും ശരീരവും റൂഹാ ദക്കുദാശയുടെ അനുഗ്രഹത്താലെ നിന്റെ ദിവ്യപുത്രന് യോഗ്യമായ പീഠമായിരിക്കാൻ പൂർവികമായി നീ നിയമിച്ചുവല്ലോ. ഈ ദൈവമാതാവിനെ നിനച്ച് സന്തോഷിക്കുന്ന ഞങ്ങൾ ഇവരുടെ അനുഗ്രഹമുള്ള അപേക്ഷയാലെ ഈ ലോകത്തിലുള്ള സകല ആപത്തുകളിലും നിത്യമരണത്തിലും നിന്ന് രക്ഷപ്പെടുവാൻ കൃപ ചെയ്യണമേ.
ഈ യാചനകളൊക്കെയും ഞങ്ങളുടെ കർത്താവ് ഈശോ മിശിഹായുടെ തിരുമുഖത്തെക്കുറിച്ച് ഞങ്ങൾക്ക് അങ്ങ് തന്നരുളണമേ.
ആമേൻ.
പരിശുദ്ധ ദൈവമാതാവിനോടുള്ള അപേക്ഷ. പാപികളുടെ സങ്കേതമേ, തിരുസഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
പാപികളുടെ സങ്കേതമേ, വിജാതികൾ മുതലായവർ മനസ്സ് തിരിയുവാൻ വേണ്ടി പ്രാർത്ഥിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
പാപികളുടെ സങ്കേതമേ, രാഷ്ട്രീയ അധികാരികൾ സത്യവും നീതിയും പാലിക്കുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
പാപികളുടെ സങ്കേതമേ, മാർപ്പാപ്പ മുതലായ തിരുസഭാധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
പാപികളുടെ സങ്കേതമേ, അങ്ങേ പ്രിയപ്പെട്ട മക്കളായിരിക്കുന്ന ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
സുകൃതജപം. ക്രിസ്ത്യാനികളുടെ സഹായമായ മറിയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
മെയ് മാസപ്പൂവേ എൻ സ്വർഗം ചാർത്തിയൊരഴകേ, ഓ മെയ് മാസപ്പൂവേ എൻ സ്വർഗം ചാർത്തിയൊരഴകേ, എൻ കണ്ണീരിൻ മാനത്ത് മഴവില്ലൊളി നീയേ. തീരാ ദുരിതം പേറുമ്പോൾ അമ്മ വരും അരികെ, ചാരത്തവളുണ്ടെങ്കിൽ എന്നിൽ ആത്മബലം പടരും. സുവിശേഷ കതിരൊളികൾ തീർക്കും കന്യക നീ, തിരുസുതനോടെന്നെ ചേർക്കും കരുണമയ്യും നീ.
വാഗ്ദാനത്തിൻ പേടകമാണെന്നമ്മ, സ്വർണ്ണാലയമായി മിന്നിത്തെളിയും അമ്മ, സ്വർഗസിയോനിൽ എന്നെ ചേർക്കും അമ്മ. ശാരോണിൽ വിരിഞ്ഞ പൂവാണമ്മ, ശാരോണിൽ വിരിഞ്ഞ പൂവാണമ്മ.